Hello guys, welcome back to my channel. ഇന്ന് സൺഡേ ആണ്. ഞങ്ങളിത് ഒരു അടിപൊളി, ചെറിയൊരു അടിപൊളി എന്ന് പറയാൻ പറ്റില്ല, എന്നാലും മഴയൊക്കെയാണ്. എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ക്ലൈമറ്റും കാര്യങ്ങളാണ്. വലിയ ചൂടില്ല കേട്ടോ, അതാട്ടോ മെയിൻ സംഭവം. അപ്പോൾ ഞങ്ങളിതേ ഞങ്ങളുടെ കയ്യിരിക്കുന്ന വണ്ടികളൊക്കെ ആയിട്ട് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ ഇറങ്ങി കേട്ടോ, ഔട്ട്ഡോർ. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ടുണ്ട്, ഇതേ വിഷ്ണു, വീഡിയോസിലേക്ക് കണ്ടിട്ടുണ്ട്. സോ നമ്മളിതേ നമ്മുടെ അടുത്തുള്ളൊരു അടിപൊളി പ്ലേസ് ഉള്ളപ്പോൾ നമ്മൾ ഒത്തിരി വലിയ വലിയ സ്ഥലങ്ങളൊന്നും കാണാൻ പോകേണ്ട കാര്യമില്ല. അപ്പോൾ ഉറവപ്പാറ എല്ലാവർക്കും അറിയായിരിക്കും, അത്യാവശ്യം ഒരു അട്രാക്ഷൻ ആയിട്ടുള്ള ഡെസ്റ്റിനേഷനാണ്. അപ്പം നമ്മൾ അവിടെ പോയി ആട്ടോ വണ്ടി ഓടിക്കാൻ പോണേ, കാരണം നമ്മുടെ ഇരിക്കുന്ന ക്രോളറാണല്ലോ. അപ്പോൾ അവിടുത്തെ ആ ഒരു ടെറൈനും കാര്യങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് ഇരുന്ന് കാണാം. വീഡിയോയിൽ ബാക്കി ഡ്രൈവിംഗ് എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ കാണിക്കുന്നതായിരിക്കും. പിന്നെ അവിടുത്തെ ലൊക്കേഷൻ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ വെയിറ്റ് ആൻഡ് സി, വീഡിയോ ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്, ഫുള്ളായിട്ട് കാണാം.
ഞാൻ അങ്ങോട്ട് എടുത്തില്ല കേട്ടോ, ഒരു കൂടെ ഉള്ളൂ അല്ലേ?
അപ്പോൾ ഗൈസ്, ദേ നമ്മുടെ ഒറവപ്പാറയിലേക്കുള്ള വഴിയാട്ടോ ഇത്. അത്യാവശ്യം ടാറിട്ട റോഡൊക്കെയാണ്. അപ്പോൾ മെയിൻ വഴിയിലോട്ട് നമ്മൾ എത്തണമെങ്കിൽ ഈ വഴിക്ക് വേണം നമ്മൾ കയറി പോകാൻ. ഓളമറ്റത്തു നിന്ന് തിരിഞ്ഞു വേണം കേട്ടോ പോകാൻ. അപ്പോൾ ബാക്കി മെയിൻ സംഭവത്തിലേക്ക് നമ്മൾ എത്താൻ പോവാ കേട്ടോ. അപ്പോൾ അവിടെ എത്തിക്കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ എല്ലാ സംഭവങ്ങളും. അപ്പോൾ ഇതാട്ടോ എൻ്റെ മെയിൻ കവാടം. അപ്പോൾ നമ്മൾ മെയിൻ കവാടത്തിലേക്ക് ഇത് എൻ്റർ ആയി. ഈ അമ്പലത്തിൻ്റെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതേ കയറി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫൈനലി ഇതേ നമ്മൾ താഴെ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ എന്ന് വേണം പറയാൻ നമ്മളതേ പയ്യെ പയ്യെ മേളിലെത്തി. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു മെയിൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ എൻ്റെ വണ്ടി ഞാൻ പോളോയാണെന്ന് നിങ്ങൾക്കറിയാം. ഞാൻ പോളോ എടുത്തില്ല കേട്ടോ, കാരണം പോളോ ഈ വഴിക്കൊന്നും പോകത്തില്ല. നല്ല വഴിയും കാര്യങ്ങളൊക്കെ വേണം. ഇപ്പോൾ സോണറ്റ് ആയതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് വരാൻ പറ്റി. അത്യാവശ്യം തെന്നിത്തെറിച്ചൊക്കെ കിടക്കും, എന്നാലും കുഴപ്പമില്ല, വണ്ടി പിടിച്ച് പിടിച്ച് പോകുന്നുണ്ട്, വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ പേടിക്കാനൊന്നുമില്ല. മഴ സമയമായതുകൊണ്ട് ടയർ കണ്ടീഷനും എല്ലാവരും നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഗായ്സ്, ദേ നമ്മുടെ മെയിൻ ലൊക്കേഷനിൽ നമ്മൾ എത്തിയിട്ടോ. ഇതാണ് ഒറവപ്പാറ അമ്പലവും അമ്പലത്തിൻ്റെ പരിസരവും. ഒരു രക്ഷയില്ലാത്ത വൈബ് എന്ന് പറഞ്ഞാൽ അന്യായ വൈബാട്ടോ. ഞാൻ കുറേ നാളായി വന്നിട്ട്, ഞാൻ ഉത്സവത്തിന് വരാറുണ്ട്, അത് രാത്രിയാണ്. പക്ഷേ ഒരു രക്ഷയില്ലാത്ത വ്യൂവും കാര്യങ്ങളാണ്. പിന്നെ അതേ ഒരു ആമ്പൽക്കുളമൊക്കെ ഉണ്ട് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ആ ഒരു ആമ്പൽക്കുളത്തിൻ്റെ ബാക്കിലായിട്ട് ആ വ്യൂ ഒരു രക്ഷയില്ല, സൂപ്പറാണ്. നിങ്ങൾ മസ്റ്റായിട്ടും മഴയാന്നോർത്ത് വരാതിരിക്കരുത്, മഴയത്താണ് വരേണ്ടത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. മഴയത്ത് വന്നാൽ വേറൊരു വൈബാണ്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ അത്യാവശ്യം ചെറിയ ഓഫ് റോഡും കാര്യങ്ങളാണ്. അപ്പോൾ വണ്ടി നമ്മൾ നോക്കി ഇറക്കണം കേട്ടോ. ഇപ്പോൾ അതേ വണ്ടി ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ സൈഡും കാര്യങ്ങളൊന്നും തട്ടാതെ വേണം ഇറക്കാൻ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വണ്ടി ഇതേ നമ്മൾ ഡിക്കിയിലായിട്ട് എടുത്ത് വെച്ചേക്കണം. അതാകുമ്പോൾ അത്യാവശ്യം സ്പേസും കാര്യങ്ങളുണ്ട്. അപ്പം നമ്മുടെ എല്ലാ ഐറ്റംസും ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ദേ നമ്മുടെ ബ്രോങ്കോ കുട്ടനുണ്ട്, ടൈഗാ കുട്ടനുണ്ട്. എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ തുടയ്ക്കാനും പറക്കാനൊക്കെ ആയിട്ടോ നമ്മൾ ഈ ക്ലോത്ത് ഇവിടെ എടുത്ത് വെച്ചേക്കണേ. പിന്നെ നമ്മുടെ വില്ലീസ് ഇത് ഇതിൻ്റെ അകത്താട്ടോ. അതിന് മാത്രം കേസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ചും കൂടെ സേഫായിട്ട് നമുക്ക് വയ്ക്കാൻ പറ്റും. അപ്പോൾ അതെല്ലാം സെറ്റാണ്. നമുക്ക് പയ്യെ നൈസായിട്ട് അടുത്തൊരു മഴയ്ക്ക് മുന്നേ പുറത്തേക്ക് ഇറക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, ദേ നമ്മുടെ ടൈഗാക്കുട്ടനെ നമുക്ക് ആദ്യം പുറത്തിറക്കാം കേട്ടോ. ഇവൻ കേസിലൊന്നും അല്ല ഇരിക്കണേ, അടിപൊളി. അപ്പോൾ നമ്മളത് ടൈഗാടെക്കിനെ അങ്ങ് പുറത്തെടുത്തു. ഇനി അതിൻ്റെ നമ്മുടെ ദേ റിമോട്ട് വില്ലീസ് നമുക്ക് എടുക്കാം കേട്ടോ. വലിയ താമസമില്ലാണ്ട് എടുക്കാം. അപ്പോൾ ഗൈസ്, ദേ നമ്മുടെ ടൈഗാടെക്ക് നമ്മൾ പുറത്തിറക്കി കേട്ടോ. പക്ഷേ ഇത് ഓഫ് റോഡ് വണ്ടി അല്ലാത്തതുകൊണ്ട്, ഡ്രാഗ് ബ്രേക്ക് ഇല്ലാത്തതുകൊണ്ട് സാധനം ദേ വിട്ടടിച്ച് പോവുക കേട്ടോ. ഒരു രക്ഷയില്ല, ഒരു ലക്കും ലഗാനും ഇല്ല പോകുന്നേ. പക്ഷേ വില്ലീസ് അങ്ങനെയല്ല, ഡ്രാഗ് ബ്രേക്കും ഈ പറഞ്ഞ പോലെ ക്രോളർ ആയതുകൊണ്ട് പിടിച്ച് പിടിച്ച് ഇറങ്ങിക്കോളും. കണ്ടോ, ടയറൊക്കെ കിടന്ന് ചുമ്മാ ഡ്രിഫ്റ്റ് അടിക്കുക. എന്നാലും കുഴപ്പമില്ല. മഴ പെയ്ത് തുടങ്ങി ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതേ മഴ ജസ്റ്റ് ഒന്ന് ഒതുങ്ങി കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഐറ്റം നമുക്ക് പയ്യെ പുറത്തെടുത്ത് പയ്യെ നൈസായിട്ടൊന്ന് ഓഫ് റോഡ് ചെയ്ത് നോക്കാം.
അപ്പോൾ ഗൈസ്, ദേ നമ്മുടെ ദേ പെട്ടി നമ്മൾ പയ്യെ തുറന്നു കേട്ടോ. ദേ നമ്മുടെ വില്ലീസ് കൂട്ടന് ദേ ഇരിക്കണു വിത്ത് ഡ്രൈവർ. അപ്പോൾ നമുക്ക് പയ്യെ നൈസായിട്ടൊന്ന് ഓടിച്ചൊക്കെ നോക്കാം. റിമോട്ടിലെ ബാറ്ററി സത്യം പറഞ്ഞാൽ മേടിക്കാൻ ചെറുതായിട്ടൊന്ന് വിട്ടുപോയി. അത്യാവശ്യം ബാറ്ററിയും കാര്യങ്ങളുണ്ട്, എന്നാലും നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ്, ദേ നമ്മുടെ ദേ പാറയിൽ വണ്ടി ഇറക്കി കേട്ടോ. അപ്പോൾ ദേ വീലും കാര്യങ്ങളൊക്കെ പൊങ്ങി ആകാശത്തൊക്കെ ആയിട്ടോ നിൽക്കണേ. ദേ ഒരു സൈഡ് പൊങ്ങിയൊക്കെ ആയിട്ടോ നിൽക്കണേ. വൻ സീൻ, അടിപൊളിയായിട്ടില്ലേ? നിങ്ങൾ തന്നെ നോക്കിക്കേ. ഈ ഒരു സെറ്റപ്പിലാട്ടോ വണ്ടി വരുന്നത്. അതെ, നാല് വീലയിലും ലോക്ക് ചെയ്ത് നിർത്തിയേക്കോ വണ്ടി. അതുകൊണ്ട് തന്നെ നമുക്കിത് പയ്യെ ഗ്രിപ്പുള്ള ഭാഗം വെച്ചിട്ട് നമുക്കൊന്ന് റിവേഴ്സ് എടുത്ത് നോക്കാം. അപ്പോൾ ആകെ ഒരു ടയറേ ശരിക്കും ടച്ച് ആയിട്ടുള്ളൂ. ബാക്കി ഇതേ രണ്ട് ടയറും ഫ്രണ്ട് ടയറും അധികം ടച്ച് ആയിട്ടില്ല. അപ്പോൾ നമുക്കിത് പയ്യെ ഫ്രണ്ട് എടുത്തിട്ട് നാല് വീലും ടച്ച് ആക്കിയിട്ട് റിവേഴ്സ് എടുക്കാം. കണ്ടോ, എന്നെ സ്മൂത്തായിട്ട് കയറി വന്നെ നോക്കി. അടുത്ത നമുക്കിത് ഇതൊക്കെ ചെറിയ സംഭവം കേട്ടോ. അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസിൽ വണ്ടി ഇതേ കയറി വരുന്നുണ്ട്. കണ്ടോ കണ്ടോ, ക്ലൈംബ് ചെയ്ത് ക്ലൈംബ് ചെയ്ത് ക്ലൈംബ് ചെയ്താട്ടോ കയറുന്നത്. പിന്നെ FMSൻ്റെ വണ്ടിയുടെ ഒരു കിടിലൻ സംഭവം എന്ന് പറഞ്ഞത് ഇതിൻ്റെ ഈ ട്രാക്ക് ബ്രേക്ക് ആട്ടോ. നമുക്ക് ഏത് എന്താ പറയുക, ഏത് ബുദ്ധിമുട്ടുള്ള സർഫസിന് നമുക്ക് വണ്ടി ഈസി ആയിട്ട് കൊണ്ട് നിർത്താൻ പറ്റും. നിർത്തിയിട്ട് പിന്നെ നമുക്ക് സൗകര്യം പോലെ എടുക്കണേ എടുക്കാം, ബാക്ക് എടുക്കണേ എടുക്കാം. ആ ഒരു സെറ്റപ്പിൽ ട്രാക്ക് ബ്രേക്ക് കിട്ടുന്നതുകൊണ്ട് ഭയങ്കര രസമാട്ടോ വണ്ടി ഓടിക്കാൻ. ആശാൻ കണ്ടോ പിടിച്ച് പിടിച്ച് കയറി പോണേ, നൈസല്ലേ കാണാൻ തന്നെ. പയ്യെ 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 ക്രോൾ ചെയ്ത് ക്രോൾ ചെയ്താട്ടോ പോകുന്നേ. അത്യാവശ്യം നല്ലൊരു റഫായിട്ടുള്ള ടെറൈൻ ആയതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട് കാണാൻ. കണ്ടാ, നല്ല ബാക്ക്ഗ്രൗണ്ടും പൊളി. ദാസനും വിജയനും ആ സിനിമയെ പറയുന്ന ഇവറ്റകളുടെ സൗണ്ട് കേൾക്കാൻ എന്ത് രസം എന്ന് പറയുന്നാൽ ആ ക്രോൾ ചെയ്ത് വരുന്ന സൗണ്ട് കേട്ടെ കിരികിരി, എന്ത് രസമല്ലേ അത് കേൾക്കാൻ. അത് കേട്ട് ഓടിക്കുമ്പോൾ ഉള്ളൊരു ഫീല് അടിപൊളിയാണ്. അപ്പോൾ ഗൈസ്, ദേ നമ്മൾ ഫസ്റ്റ് ടൈം ആട്ടോ ഇത്രയും വലിയൊരു സ്ഥലത്ത് വന്ന് ഓഫ് റോഡ് ചെയ്യുന്നത്.
അപ്പോൾ ഫ്രണ്ട്സ്, ദേ നമ്മൾ ഹെവി ഓഫ് റോഡൊക്കെ കഴിഞ്ഞ് അത്യാവശ്യം ഒരു ഫ്ലാറ്റ് സർഫസിലേക്ക് വന്നു. അപ്പോൾ ദേ നമ്മളെ പയ്യെ നമ്മൾ റിമോട്ടിൽ നമ്മുടെ ക്രോളിംഗ് മോഡ് മാറ്റി ഇച്ചിരി സ്പീഡ് മോഡ് ഇടുക കേട്ടോ. ഇനി നമുക്ക് കുറച്ചുകൂടെ പറന്നടിച്ച് പോവാം, കാരണം വഴി വലിയ കുഴപ്പമില്ല. ഇപ്പോൾ ആശ നല്ല സ്പീഡായിട്ടോ പറന്നടിച്ചാ പോണേ. അപ്പോൾ അത്യാവശ്യം നമുക്ക് പെട്ടെന്ന് ട്രാവൽ ചെയ്യാനൊക്കെ പറ്റും. ബ്രോങ്കോ പുറകെ വരുന്നുണ്ട് കേട്ടോ. ബ്രോങ്കോയ്ക്ക് ഇതൊന്നും ഒരു വിഷയമല്ല എന്നുള്ള രീതിയിലാട്ടോ കയറി വരുന്നത്. ഏത് ടെറൈനും ഒരു വിഷയമില്ലാത്ത സെറ്റപ്പിലാണ് വരുന്നത്. അപ്പോൾ ദേ രണ്ടും കൂടെ ഒരുമിച്ച് പോകുമ്പോൾ ഉള്ള ആ സൈസ് ഡിഫറൻസ് ഒക്കെ ശ്രദ്ധിച്ചോ? ഈ ഒരു സെറ്റപ്പിലാട്ടോ. ഗൈസ് പറഞ്ഞ ഇവിടെ രണ്ട് വണ്ടിയും ചെറുതായിട്ട് പാടുപെടുന്നുണ്ട് കേട്ടോ ഒന്ന് കയറി പറ്റാനായിട്ട്. കാരണം ഇത് ഇച്ചിരി തെന്നിക്കിടക്കുന്ന സർഫസ് ആയതുകൊണ്ട് നിർത്തിയെടുത്തുനിന്ന് ക്രോൾ ചെയ്ത് കയറാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ സ്പീഡിൽ വന്ന് കയറണം. എന്നാലും കുഴപ്പമില്ല, ഞാൻ പയ്യെ സേഫായിട്ട് സൈഡിൽ കൂടെ വന്ന് കയറിയിട്ടോ. വിഷ്ണുവിൻ്റെ വണ്ടി ഇതേ കയറാനായിട്ട് ശ്രമിക്കുന്നു. രണ്ട് മൂന്നാലാമത്തെ ട്രൈയിലും നടന്നില്ല, പക്ഷെ എന്നാലും സ്പീഡിൽ വന്ന് പടേന്ന് കയറാൻ പറ്റും. അപ്പോൾ ഗൈസ് ദേ നമ്മളിവിടെ ഒരു ചലഞ്ചായിട്ട് ദേ ചെറിയൊരു രസത്തിന് ഇവിടെ ആട്ടോ നമ്മുടെ വണ്ടി ഇപ്പം നിൽക്കണേ. ഇവിടെ നിന്ന് ഇങ്ങനെ പോയി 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 ദേ ആ പാറ വഴി ചെന്ന് ആ പാറയുടെ മേളിൽ എത്തിക്കാൻ പറ്റുമോ എന്നുള്ളതാട്ടോ നമ്മുടെ ചലഞ്ച് ഒരു രസത്തിന്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കാം. ഈ സർഫസിലൊക്കെ വണ്ടി ദേ കൂളായിട്ട് കയറുന്നുണ്ട്. അപ്പോൾ ദേ നമ്മൾ ജസ്റ്റ് അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ, ഓഫ് റോഡ് വഴിയാട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് അവിടം വരെ എത്താൻ പറ്റുമോ എന്ന് നോക്കാം. ഓക്കെ, കുഴപ്പമില്ല, അങ്ങനെ പോവാം. അപ്പോൾ ഗൈസ് നമ്മൾ ബ്രോങ്കോടെ കുറേ ഒപ്പം പിടിച്ചെത്തിയിട്ടോ ഇവിടെ. ഇനി അടുത്തത് വലിയൊരു കടമ്പയാട്ടോ കിടക്കാനുള്ളേ.
പുല്ലേൽ ഉടക്കി ഗൈസ്, പയ്യെ ഒന്ന് മാറ്റി കൊടുക്കണം. കണ്ടോ, ഇതേ ടയറേലൊക്കെ ഉടക്കി ചെറുതായിട്ട്. അപ്പോൾ ഗൈസ്, ഇതേ നമ്മുടെ മിഷൻ അക്കംപ്ലിഷ് ആയിട്ടോ. നമ്മൾ കറക്റ്റ് ആ താഴേന്ന് കണ്ട സ്ഥലത്ത് ദേ അവിടെ നമ്മൾ ഇവിടെ എത്തി വണ്ടി ഓടിച്ച് മഴ പെയ്ത് തുടങ്ങി. അപ്പോൾ പയ്യെ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിട്ടോ, കാരണം ഏകദേശം ടൈമും കുറേ നേരമായി. അപ്പോൾ നമ്മുടെ ഒരു ചലഞ്ചും കഴിഞ്ഞു. നമ്മളിന്ന് വന്ന നമ്മുടെ ഓഫ് റോഡിങ് എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. ദേ വണ്ടി മറിഞ്ഞ് സോൾജർ നിലത്ത് വീണ് പരിക്കൊക്കെ പറ്റി. അപ്പോൾ ഗായ്സ് ഓക്കെ, മഴ ദേ കനത്തു കേട്ടോ. പക്ഷേ നല്ല രസമാണ് ഇവിടെ ഈ മഴയത്ത് നിൽക്കാൻ. എന്നാലും നല്ല മഴയായി. നമുക്കിനി പയ്യെ വണ്ടി പോയി കയറാം. അപ്പോൾ ഫ്രണ്ട്സ്, ദേ നമ്മുടെ വണ്ടി ഫുള്ള് നനഞ്ഞിട്ടോ. ഭാഗ്യത്തിന് ഞാൻ എൻ്റെ ഷോപ്പിൽ നിന്ന് തുണിയൊക്കെ ആയിട്ടാണ് വന്നേ. അതുകൊണ്ട് പയ്യെ ദേ തുടച്ച് വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം പറഞ്ഞാൽ വലിയ വാട്ടർ റെസിസ്റ്റൻ്റ് കാര്യങ്ങളൊന്നും അല്ല, കമ്പനി അങ്ങനെ അവകാശപ്പെടുന്നില്ല. അപ്പോൾ ഈ വെള്ളവും കാര്യങ്ങളൊക്കെ തുടച്ച് സെറ്റാക്കിയിട്ട് വേണം നമുക്ക് കയറ്റി വയ്ക്കാൻ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഡ്രൈവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. കാരണം അതേ വെളിയിൽ മുടിഞ്ഞ മഴയാണ്, നമ്മൾ ഓടി വന്നാൽ കയറി, എന്നാലും വണ്ടി കുറച്ച് നനഞ്ഞു, റിമോട്ടും നനഞ്ഞു. അപ്പോൾ ഇതിന് ഫുള്ള് ക്ലീനാക്കി സെറ്റപ്പാക്കിയേ നമ്മൾ വെക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഏകദേശം വൈൻഡപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ സൺഡേ ഞായറാഴ്ച ദിവസങ്ങളൊക്കെ വെറുതെ ഇരിക്കുകയാണെങ്കിൽ ഇതുപോലെ നൈസായിട്ടൊരു ഡ്രൈവിനൊക്കെ പോവുക, നിങ്ങളുടെ ആ ഒരു വീക്കെൻഡ് ആസ്വദിക്കുക എന്ന് വേണം ഞാൻ പറയാൻ. കാരണം അടിപൊളിയാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ വണ്ടി ഇതേ തുടച്ച് ഏകദേശം കഴിയാറായി. പിന്നെ പയ്യെ നൈസായിട്ട് എടുത്ത് വെക്കാൻ പോവാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ അടുത്തൊരു കിടിലൻ കിടിലോസ്കി ഇതുപോലത്തെ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.